അമ്പാനെ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്? ഒരു പിടിയും കിട്ടണില്ലല്ലോ. ദൈവമേ, എന്തൊക്കെയാ കാണുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്, ഒരു രക്ഷയില്ലാട്ടാ ദൈവമേ. ഇനി ഇത് ഓർഗാനിക്കായിട്ടുള്ള ഹഗ്ഗിങ് ആണെന്ന് പറയരുത്. പറയണവർക്ക് പറയാം. അവർ തമ്മിലൊരു കെമിസ്ട്രി ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഉണ്ടാവുന്നത്. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I love you പറയുന്ന ഒരു ഭാഗമാണിത്. വന്ദനം സിനിമയിലെ ആ ഡയലോഗ് പറയുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചിത്ര ചേച്ചിയും വിധു പ്രതാപൊക്കെ കണ്ണൊക്കെ പൊത്തുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് റൊമാൻറ്റിക്കായിട്ടാണ് അവരെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ sreejun ആരാധകരെ അങ്ങോട്ട് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ചാകരയാണ് മക്കളെ, ചാകര. എനിക്കിത് കണ്ടിട്ട് എനിക്കിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് കാണുന്ന ബാക്കിയുള്ളവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. യെസ്, നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അർജുനെയും ശ്രീതുവിനെയും ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് ഈ വീക്ക് നമ്മുടെ ചാനൽ തന്നെ നമുക്കൊരു സന്തോഷ വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ചാനൽ ഇവരെ ഒന്നിപ്പിക്കുമോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. I love you, ഒരു ചെറിയ സ്നേഹമൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീതുവിനൊരു ടാസ്ക് കൊടുക്കണതാണ്, I love you പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അർജുൻ I love you പറയുക, I love you പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ ആദ്യം I love you ചെറുതായി പറയും, പിന്നെ I love you പറയും, പിന്നെ I love you എന്ന് പറയുന്നുണ്ട്. പിന്നെ അർജുനെ കെട്ടിപ്പിടിക്കുകയാണ്. അർജുൻ തിരിച്ച് ഹഗ് ചെയ്യുന്നുണ്ട്. ദൈവമേ, ഒരു രക്ഷയില്ലാത്തതാട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും അർജുനെയും ശ്രീതുവിനെയും കുറേ കുറേ നല്ല നല്ല നിമിഷങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Bye bye.